പ്രശസ്ത നായിക നടി ശ്വേതാ മേനോനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരാളൊരു കേസ് കൊടുത്തു. കോടതിയിൽ നിന്ന് FIR ഇടാൻ അന്വേഷിക്കാനുള്ള ഉത്തരവും വന്നു. അതേക്കുറിച്ച് ചാനലുകളും എല്ലാം വളരെ ചർച്ച നടന്നു. വളരെ മോശമായ രീതിയിലായിരുന്നു സംഭവം. ഇത് അമ്മയുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അതിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥികളിൽ ഒരാളായ ശ്വേതാ മേനോനെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചരണം നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കേരളത്തിലായാലും മറ്റു സംസ്ഥാനങ്ങളിലായാലും തെരഞ്ഞെടുപ്പ് നടക്കുന്ന അവസരത്തിൽ ക്ലീൻ ഇമേജുള്ള സ്ഥാനാർത്ഥികളെക്കുറിച്ചും മോശമായിട്ടുള്ള അഭിപ്രായങ്ങൾ തൊടുത്തുവിടാറുണ്ട്. എന്തിന് കൂടുതൽ ദൂരം പോകുന്നു? കേരളത്തിൻ്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ തേജോവധം ചെയ്യാൻ വേണ്ടി ഇവിടെ നടത്തിയ നാടകങ്ങൾ, അതിലെ പ്രധാന കഥാപാത്രം ആരൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം അത് ശരിക്കും നശിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ ഇനി കണ്ണീര് വാഴ്ത്തിക്കൊണ്ട് അദ്ദേഹത്തെ വാഴ്ത്തിക്കൊണ്ടാണ് പലരും അത് പറഞ്ഞത്. അതേപോലുള്ള സംഭവങ്ങൾ കേരളത്തിലും പല രംഗത്തും നടന്നുകൊണ്ടിരിക്കുകയാണത്. ഇപ്പം ഏറ്റവും പുതിയതായിട്ട് പറയണമെങ്കിൽ ഇപ്പം ശ്വേതാമേനോനെ കുറിച്ചാണ് പുതിയ വാർത്തകൾ വന്നിരിക്കുന്നത്. ശ്വേതാമേനോനെ കുറിച്ച് വന്ന വാർത്തകൾ എന്ന് പറയുമ്പോൾ അവർ അഭിനയിച്ച ചില സിനിമകൾ എന്ന് പറഞ്ഞാൽ രതി നിർവേദം, 2 പലേരി മാണിക്യം, 3 കളിമണ്ണ്. ഈ 3 സിനിമകളിൽ അഭിനയിച്ചപ്പോഴുള്ള അവരുടെ സെക്സ് രംഗങ്ങളെ പരാമർശിച്ചുകൊണ്ടാണ് കേസ്. അതും മറ്റു ചില അവരെ മുമ്പ് അഭിനയിച്ച പരസ്യത്തിൽ കോണ്ടത്തിൽ അഭിനയിച്ചെക്കുറിച്ച് അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടാണ് ഒരാൾ കേസ് കൊടുത്തിട്ടുള്ളത്. ആ കേസ് കൊടുത്ത ഒരു പ്രഥമദൃഷ്ട്യാ കേസ് കൊടുത്താൽ പോലീസിൽ കേസ് കൊടുത്തപ്പോൾ അവരിത് പ്രഥമദൃഷ്ട്യാ തള്ളിക്കളഞ്ഞു. അതിനെ തുടർന്നാണ് കോടതിയിൽ പോയത്. കോടതിയിൽ നിന്നും അതിൻ്റെ വകുപ്പുകൾ വെച്ചുകൊണ്ട് കോടതിയിൽ നിന്നും FIR ഇടാൻ വേണ്ടിയിട്ടുള്ള അന്വേഷിക്കണമെന്ന് പറഞ്ഞ് പോലീസിലേക്ക് അറിയിച്ചു. പോലീസിന് കോടതി വിധി വന്നതുകൊണ്ട് തന്നെ പോലീസിന് ഇതിൽ ഇടപെടാതിരിക്കാൻ പറ്റാതെ വന്നു. അങ്ങനെ ഇത് വാർത്ത പ്രചരിച്ചു. ഈ വാർത്ത പ്രചരിച്ചു എന്ന് മാത്രമല്ല, ഡാമേജ് ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് സംഭവങ്ങൾ വന്നത്. അത് ചാനലുകളിൽ ചർച്ചകൾ ചെയ്തു, ചാനലുകളിൽ വാർത്തകൾ വന്നു, യൂട്യൂബേഴ്സ് കൊടുത്തു. എന്തിനു പറയുന്നു, ഈ ഒരു വാർത്ത കൂടുതൽ പ്രചരണത്തിന് സാധ്യത ഉണ്ടായത് ഇവിടുത്തെ ചാനലുകളും യൂട്യൂബർമാരുമാണ്. ശരിക്കും ശ്വേതാ മേനോനെ നാറ്റിക്കുന്ന രീതിയിൽ തന്നെയാണത്. ഇപ്പോൾ നാറിയത് ശ്വേതാ മേനോൻ മാത്രമല്ല, ശ്വേതാ മേനോൻ താര സംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥികളിൽ ഒരാളാണ്. അങ്ങനെ 15-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കേണ്ടുന്ന അവസരത്തിലാണ് ഇങ്ങനെ ഒരു വാർത്ത വന്നിരിക്കുന്നത്.
ഈ വാർത്തയ്ക്ക് പിന്നിൽ എന്താണ് നടന്നത്, ഈ വാർത്തയിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നൊക്കെയാണ് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വാർത്ത കണ്ട എല്ലാവരും, മിക്കപേരും 99% പേരും പറഞ്ഞത് ഇത് ഇവരുടെ സ്ഥാനാർത്ഥിത്വത്തിന് ഡാമേജ് ഉണ്ടാക്കാൻ വേണ്ടിയാണോ ഇത്തരത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഞാനെന്തായാലും അമ്മയുടെ തെരഞ്ഞെടുപ്പുമായിട്ട് ഇത് കൂട്ടിക്കുഴയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്നാമത്, ഇത് സിനിമ മാത്രമല്ല, സാഹിത്യത്തിലും ഇത്രയും സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. പിന്നെ ഈ മേൽപ്പറഞ്ഞിരിക്കുന്ന മൂന്ന് സിനിമകളും ഇവിടുത്തെ പ്രശസ്ത സംവിധായകർ ചെയ്ത സിനിമകളാണ്, പ്രശസ്ത നടീനടന്മാർ അഭിനയിച്ച സിനിമകളാണ്. ഇത് കേന്ദ്ര government censor board censor certificate നൽകിയ സിനിമകളാണ്. മാത്രമല്ല, ഇതിൽ പലേരി മാണിക്യത്തിനെ എടുക്കുക. ഞാൻ ഈ മൂന്ന് സിനിമകളുടെയും ലൊക്കേഷനിൽ ഈ സീനുകളൊക്കെ പോയിട്ടുള്ള ഒരാളാണത്. അപ്പോൾ പലേരി മാണിക്യത്തിൽ തന്നെ ഈ ഇത്രയും പരാമർശിക്കാവുന്ന രീതിയിലുള്ള സെക്സിൻ്റെ അതിപ്രസരം ഉണ്ട് എന്ന് തോന്നിയിട്ടില്ല. മാത്രമല്ല, അത് സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുത്ത സിനിമയാണ്. മറ്റൊന്ന് കളിമണ്ണ്. ഈ കളിമണ്ണിനെ കുറിച്ച് ബ്ലസ്സി ചെയ്ത സിനിമയാണ്. ബ്ലസ്സി ചെയ്ത സിനിമകൾ ഇത്രയും മനോഹരമായിട്ടാണ് ആ രംഗം ചിത്രീകരിച്ചത്. ഇവർ വരുന്ന പ്രസവം അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല അതിൽ. ആ പ്രസവം ചിത്രീകരിക്കുന്ന സമയത്ത് പോലും അത് ബ്ലസ്സിയുടെ വൈഫ്, ഈ ശ്വേതാമേനോൻ്റെ ഭർത്താവ് അടക്കമുള്ളവർ, സംവിധായകൻ, ക്യാമറമാൻ, ഇങ്ങനെ 4-5 പേര് മാത്രമാണ് ആ രംഗം ഷൂട്ട് ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നത്. അപ്പോൾ പോലും നിങ്ങൾ വിചാരിക്കുന്നുള്ള പ്രസവത്തിൻ്റെ ഡൈമെൻഷൻ ഒന്നും അതിൽ വിശദമായിട്ടൊന്നും കാണിച്ചിട്ടില്ല. എങ്കിലും ആ കാലത്ത് ഈ കളിമണ്ണിനെക്കുറിച്ച്, ശ്വേതയുടെ പ്രസവത്തെക്കുറിച്ച് ഇന്ന് നമ്മൾ കേട്ടതിനേക്കാൾ കൂടുതൽ പബ്ലിസിറ്റിയാണ് ഉണ്ടായിട്ടുള്ളത്. ആ പബ്ലിസിറ്റിയിൽ അന്ന് ഞാൻ മംഗളത്തിൽ വർക്ക് ചെയ്യുന്ന, എഡിറ്ററായിട്ട് വർക്ക് ചെയ്യുന്ന അവസരത്തിൽ ഈ വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ അന്നത്തെ സ്പീക്കറായിരുന്ന നമ്മുടെ കാർത്തികേയൻ, അന്നത്തെ മന്ത്രിയായിരുന്ന ഗണേഷ് തുടങ്ങിയവരെ കൊണ്ട് നമ്മൾ ഇത് സംസാരിക്കുകയുണ്ടായി. അന്ന് ഇത്തരം രംഗം ഈ ശ്വേതയുടെ പ്രസവത്തെക്കുറിച്ചുള്ള വളരെ അതിനിശ്ചിതമായിട്ടാണ് ഇന്നത്തെ സ്പീക്കറായിരുന്ന കാർത്തികേയൻ സംസാരിച്ചത്. അതേസമയത്ത് സിനിമാക്കാരൻ കൂടിയായ ഗണേഷ് കാര്യകാരണ അവരെ വളരെ മനോഹരമായിട്ട് ഈ സിനിമയെ ന്യായീകരിക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. ഞാൻ ഈ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു മാത്രം. ഇത് കുറേ പേര് സമൂഹം തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇവിടെ സമൂഹം ഏറ്റെടുത്തത്, രാഷ്ട്രീയ പാർട്ടിക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ അന്നും ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഈ സിനിമ കാണൂ, ഈ സിനിമ കണ്ടിട്ട് വിലയിരുത്തൂ എന്നാണ് പറഞ്ഞത്. ആ സിനിമ കണ്ടവർക്കറിയാം, ഇപ്പോഴും ആ സിനിമ കാണാൻ പറ്റും. ആ സിനിമ കാണുന്നവർക്കറിയാം ഇത്രയും ഇങ്ങനെ സംഭവങ്ങളൊന്നും അതിലില്ല എന്ന് ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഇവിടെ പറഞ്ഞ മറ്റൊരു കാര്യം വെച്ചാൽ രതി നിർവേദമാണ്. സത്യത്തിൽ ഞാൻ പറയട്ടെ, TK Rajeev Kumar സംവിധാനം ചെയ്ത രണ്ടാമത്തെ, മറ്റേ മുമ്പത്തെ ഭരതേട്ടൻ ചെയ്ത സിനിമയുടെ മറ്റൊരു വെർഷൻ റീമേക്കാണത്. ആ റീമേക്ക് ഈ രണ്ട് സിനിമകളും ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ലൊക്കേഷൻ പോയിട്ടുള്ളതാണത്.
സത്യത്തിൽ ശ്വേതാ മേനോൻ അഭിനയിച്ച ഈ സിനിമ കാണുമ്പോൾ മറ്റു സിനിമയുടെ ഒരു ഡെഡ് ബോഡിയാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ആ സിനിമ നമ്മൾ ജയഭാരതിയും കൃഷ്ണചന്ദ്രനും അടക്കമുള്ളവരുള്ള സിനിമയാണത്. ആ സിനിമ സെക്സ് ഉണ്ടെങ്കിൽ പോലും അതിമനോഹരമായി ചിത്രീകരിക്കുകയും നമ്മൾ ആസ്വദിക്കുകയും ചെയ്തു. അത് ആസ്വദിച്ചതിൻ്റെ പകുതി ആസ്വാദന ശേഷി ഈ രാജീവ് കുമാർ ഈ സംവിധാനം ചെയ്ത ശ്വേതാ മേനോൻ നായികയായ സിനിമ നമുക്ക് കിട്ടിയിട്ടില്ല. ബ്ലസ്സി സംവിധാനം ചെയ്ത തന്മാത്രയിൽ അതിമനോഹരമായിട്ടാണ് മോഹൻലാൽ അഭിനയിച്ചത്. മോഹൻലാലിൻ്റെ നായിക അന്ന് മീര വാസുദേവ് എന്നുള്ള പുതുമുഖമായിരുന്നു. മീര ബോംബെയിൽ ചില പരസ്യചിത്രങ്ങളും ചില സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സിനിമ ഇത്രയും മനോഹരമായ സിനിമയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു രംഗമുണ്ടായിരുന്നു. മോഹൻലാലും മീര വാസുദേവും കൂടി ന്യൂഡായിട്ട് അഭിനയിച്ച സീൻ, ബെഡ്റൂം സീനാണത്. അത് എത്ര പേര് കണ്ടിട്ടുണ്ട്, എത്ര പേര് കാണാൻ പറ്റിയിട്ടുണ്ട്? അങ്ങനെ ഒരു സീൻ ചിത്രീകരിച്ചപ്പോൾ അതിന് വിവാദങ്ങളുണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം തിയേറ്ററിൽ ഈ സിനിമ ഈ സീനെല്ലാം ഇട്ടിരുന്നു. അപ്പോൾ ബ്ലസ്സിയുടെ സിനിമയാണ്, കുടുംബ പ്രേക്ഷകരുണ്ട്. പക്ഷേ കുറേ നല്ല സിനിമകൾ ചെയ്തിട്ടുള്ളതാണത്. കുടുംബ പ്രേക്ഷകർ വന്നപ്പോൾ ഈ രംഗം കണ്ടുകൊണ്ട് അത് ബ്ലസ്സിയുടെ കൂടി അനുവാദമില്ലാതെ അതിൻ്റെ വിതരണക്കാർ അത് കട്ട് ചെയ്തു ആ സീൻ. ഇത് കേട്ടറിഞ്ഞു, കട്ട് ചെയ്തിട്ടില്ല എന്ന് വിചാരിച്ച് പിറ്റേ ദിവസം യങ്സ്റ്റേഴ്സായുള്ള കുറേ ആൾക്കാർ ഈ സിനിമ കാണാൻ ഇടിച്ചു കയറി. അപ്പോൾ അവർ കണ്ടപ്പോൾ ഈ സിനിമയിൽ അത്ര രംഗം ഉണ്ടായിട്ടില്ല. അതിൻ്റെ പേരിൽ പിന്നെ ആ രീതിയിലെ പബ്ലിസിറ്റി വന്നത്. അപ്പോൾ നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള പബ്ലിസിറ്റി കിട്ടിയ ഒരു സിനിമയാണ് തന്മാത്ര. മോഹൻലാൽ അന്ന് അത്രയും സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളത് അങ്ങനെ അഭിനയിക്കാൻ വേണ്ടിയിട്ടില്ല, ഒഴിച്ചുകൂടാൻ പറ്റാത്ത രംഗമായതുകൊണ്ട് മോഹൻലാലിനെ പോലെ അതിപ്രശസ്തനായ നടൻ ഇത്തരം രംഗത്ത് അഭിനയിക്കാൻ വന്നു എന്നുള്ള അഭിനന്ദനീയമാണ്. അപ്പോൾ അത്തരം ഇങ്ങനെ കുറേ സിനിമകൾ നമുക്ക് വന്നിട്ടുണ്ട്. സിനിമയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത രംഗങ്ങൾ, അത് സെക്സ് കാണിക്കാൻ വേണ്ടി എടുത്ത സിനിമകളൊന്നുമല്ല. ഇപ്പോൾ ഇത്രയും വിവാദങ്ങൾ ഉണ്ടായ സ്ഥിതിക്ക് പലരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഇത് ശ്വേതാ മേനോനെ താറടിച്ച് കാണിക്കാൻ വേണ്ടി, പ്രസിഡന്റ് ആകാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംഭവമല്ലേ എന്നുള്ളത്. ഞങ്ങൾക്കതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ ഈ തെറ്റ് ആര് ചെയ്താലും, ഇതിപ്പോൾ കോടതിയിൽ പോയാലും ഇപ്പോൾ ശ്വേതാ മേനോൻ തന്നെ FIR റദ്ദാക്കണമെന്ന് പറഞ്ഞ് കേസ് കൊടുക്കാൻ പോകുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിയമം വരുമ്പോൾ നിയമം നിയമമായി ഏറ്റുമുട്ടട്ടെ, അത് അവരുടെ കാര്യങ്ങളാണ്. ഞങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ ഞങ്ങൾ പറയില്ല. ഞങ്ങൾ ആരെയും താറടിച്ച് കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ അതേ സമയത്തും ഒരു കാര്യം ഞാൻ മുമ്പും ഇപ്പോഴല്ല മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നു. അമ്മയുടെ പ്രസിഡന്റ് ആയി വരേണ്ടത് ശ്വേതാ മേനോനല്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കഴിവില്ല എന്നുള്ളതല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശ്വേതാ മേനോനല്ല, അതിന് അർഹൻ ദേവൻ തന്നെയാണ്.